ஃபர்ஸ்ட் ஹாஃப் கொஞ்சம் லேகாக இருந்தது எனக்கு.
யார் பெஸ்ட், தளபதியா இளைய தளபதியா?
டெஃபினெட்லி இளைய தளபதி.
இளைய தளபதி.
கேமியோஸ் சர்ப்ரைஸாக இருக்குது, பட் நல்லா இருந்தது, டீசெண்டாக இருந்தது. Yeah. ரொம்ப எக்ஸ்பெக்ட் பண்ணுற அளவுக்கு சர்ப்ரைசஸ் இல்லை, ஓகேவா இருந்தது.
ப்ரோ, ஓவரால் மூவி எப்படி இருக்கு? இந்த ஒரு
டீசென்ட் ஆக்ஷன் என்டர்டெய்னர், அவ்வளோதான்.
படம் நல்லா இருக்கு ப்ரோ. படம் நல்லா இருக்கு.
வெங்கட் பிரபு, வெங்கட் பிரபு எப்படி இருக்குதா? சூப்பர் வெங்கட் பிரபு.
എങ്ങനെയുണ്ട് ബ്രോ?
ഒരു ഒരു വലിയ മാറ്റമൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ആ, സ്ഥിരം ക്ലീശ ഡയലോഗും സ്ഥിരം തെറിയിൽ കണ്ടതും തുപ്പാക്കിയിൽ കണ്ടതൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടേക്കും. വേറെ പ്രത്യേകിച്ചൊന്നും.
കരഞ്ഞു പോയാണ് സിനിമ ഉണ്ട് സത്യം.
എങ്ങനെയുണ്ട് ബ്രോ പടം? പടം എങ്ങനെയുണ്ട്?
ഓക്കെയാണ്, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
പടം എങ്ങനെയുണ്ട്?
കൊള്ളത്തില്ല. പടം
സൂപ്പർ പടം, സൂപ്പർ പടം, സൂപ്പർ പടം.
എങ്ങനെയുണ്ട് ബ്രോ പടം?
നൈസ്.
എങ്ങനെയുണ്ട്? ഹലോ ഹലോ.
படம் நல்லா இருந்துச்சு, சூப்பராக இருக்கு.
മുന്നോട്ട് എങ്ങനെയുണ്ട്? എക്സ്പെക്ടേഷൻ ഫുൾഫിൽ ചെയ്തായിരുന്നു? ഇല്ലായിരുന്നു. ഇളയ ദളപതിയാണോ ദളപതിയാണോ സ്കോർ ചെയ്ത മൂവിയിൽ?
ലൈക്ക് പറയാനായിട്ടാണെങ്കിൽ പോരാ, എനിക്കിഷ്ടപ്പെട്ടില്ല.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
പൊളി പടം.
ഹീറോ വിജയ് തന്നെ, വില്ലൻ വിജയ് തന്നെ, അത്രേ ഉള്ളു പടം.
സെയിം കോസ്റ്റ്യൂമിൽ ഇറങ്ങിയതാണ്.
ഇനി വെങ്കട് പ്രഭു ഇങ്ങനെ ഒരു സിനിമ ഇതിന്റെ ഡബിൾ എടുക്കണം, പൊളിയായിരിക്കും കേട്ടാ. ദളപതി വെച്ച് ഇനി മേലെ അങ്ങനെ എടുത്തു പോലെ സിനിമ.
വിജയ് ഫസ്റ്റ് ഹാഫ് കൊള്ളാം, സെക്കൻഡ് ഹാഫ് വലിച്ച് നീട്ടിക്കളഞ്ഞു.
എങ്ങനെ അണ്ണന്റെ ഒരു ഗോട്ട് പടം തന്നെ ആയിരിക്കും. ഗോട്ട് തന്നെ.
സൂപ്പർ സിനിമ.
വെങ്കട് പ്ര- വെങ്കട് പ്രഭു എന്തൊക്കെയാണ് പണി വെച്ചിരിക്കണേ ഇതില്?
പാട്ട് ഞാൻ ഒരു കാര്യം പറയാം, പാട്ടമില്ല, കഥ കൊള്ളാം, മനസ്സിലായി. പക്ഷെ ഉള്ളിരുന്ന് കാണണം, ഇടയ്ക്കുന്ന് കുറയും കഴിഞ്ഞാൽ തേങ്ങി ഒന്നും മനസ്സിലാവില്ല.
நல்லா இருக்கு, சூப்பரா இருக்கு.
പോരാ പോരാ.
വെങ്കട് പ്രഭു ഒരു ഭ്രാന്ത്.
എടാ, ഫസ്റ്റ് പാർട്ടേ കാണാൻ പറ്റത്തില്ല, ഇനി ഇത് സീക്വലൊക്കെ ഉണ്ട്, അത് കാണാൻ പറ്റൂല.
മൊത്തത്തിൽ നന്നായി. പിന്നെ പൊതുവെ അതൊരു mixed mixed view mixed view എന്തായാലും വരും, മിക്സ്ഡ് വ്യൂ വരും. വലിയ കുഴപ്പമില്ലാതെ ഒരു തവണ തിയേറ്ററിൽ ഒന്ന് കാണാനുള്ളതുണ്ട്. പക്ഷേ സ്റ്റോറി ഡയറക്ഷൻ അത്ര പോരാ. എല്ലാം പുള്ളി ഒരു- പുള്ളി തന്നെ ഏഹ്, ഏറ്റെടുത്ത് മൊത്തത്തിൽ ചെയ്തതിന്റെ ഒരു പാളിച്ച കാണുന്നുണ്ട്.
പൊളി പൊളി പൊളി.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
ആവറേജ്.
വെറും പന്ന കൂറ പോടാ പദം. എടാ, പ്രതീക്ഷ അത്ര വന്നില്ല, പോരാ.
ஆ ஒரு பக்கா விபி வெங்கட் பிரபுவோட ஒரு பக்கா பக்கா மாஸ் கமர்ஷியல் என்டர்டெய்னர். ஏன்னா அந்த அந்த ட்விஸ்ட் அண்ட் டர்ன்ஸ்லாம் ப்ரெடிக்டபிள் தான். பட்டு விஜய் ஃபேன்ஸ் அண்ட் பப்ளிக் என்னெல்லாம் தேவையோ, காமெடி, ஆக்ஷன், சென்டிமெண்ட்டு, பழைய விண்டேஜ் சாங்ஸு, அப்புறம் ஆக்ஷன்னு, அப்புறம் என்ன ஆ ட்விஸ்ட்லாம் ப்ரெடிக்டபிள் தான் இருக்குது. பட் ஓகே, பப்ளிக் வந்து என்ஜாய் பண்ணாங்க. பிளாக் பஸ்டர் தான்.
പടം അടിപൊളി ഏട്ടാ, അടിപൊളി.
അടിപൊളി, അടിപൊളി ഹസ്ബൻഡ്.
ഒന്നും പറയാനില്ല.
Average. Movie was nice. நல்லா இருந்துச்சு. Like few surprises were there. ஆ ஹைப்பே இல்லைன்னு சொன்னாங்க படத்துக்கு, but it satisfied our expectations. And overall it adapt பண்ணது ஜெமினி மேன்னு இங்கிலீஷ் மூவிலேருந்து அடாப்ட் பண்ணது. ஸோ நிறைய இடத்துல அதெல்லாம் தெரிஞ்சது. ஜெமினி மேன், will ஸ்மித்தோட மூவி.
தளபதி எப்படி இருக்கு?
தளபதியா? தளபதி வர்சஸ் இளைய தளபதி. ஸோ ஃபேஸ் ஆஃப்லாம் இருக்குது. ஃபர்ஸ்ட் ஹாஃபில் full and full Thalapathy show, second ஹாஃபில் ஃபுல் அண்ட் ஃபுல் இளைய தளபதி ஷோ.